ഈ കാണുന്നത് ക്രിക്കറ്റ് കളിക്കുന്ന ഗ്രൗണ്ടല്ല, കണ്ടോ? ഈ കാണുന്നത് നമ്മുടെ ആലപ്പുഴ കനാലാണേ. ഇതുണ്ടോ, ആലപ്പുഴ കനാലാണ് ഈ കാണുന്നത്. ഇതിന്റെ അടിയിൽ വെള്ളമുണ്ട്, പക്ഷേ പോളയില്ലേ, പോള. ഈ പോള എന്ന് പറയുന്ന സാധനം വന്ന് മൂടിയിട്ട് നമുക്ക് വെള്ളം കാണാൻ പറ്റുന്നില്ല. ശരിക്കും ഇങ്ങനെയല്ല കിടന്നിരുന്നത്, നല്ല ഭംഗിയായിട്ട് ഈ ബോട്ടും വള്ളവും ഒക്കെ ഓടാൻ പാകത്തിനാണ് ഇവിടെ ഇങ്ങനെ ഈ പിന്നെ ഈ കനാല് കിടന്നത്. പക്ഷെ ഇപ്പോൾ ബോട്ട് പോയിട്ട് നമുക്ക് കടലാസ് കൊണ്ട് ഒരു ബോട്ട് ഉണ്ടാക്കിയിട്ട് അത് ഓടിക്കാൻ പറ്റാത്ത പാകത്തിനാണ് കിടക്കുന്നത്. കണ്ട നോക്കി, ഇതിൽ വെള്ളം, കനാലേതാണ് അല്ലേ? അപ്പുറത്ത് പുല്ലുണ്ട്, കനാലിന്റെ നടുക്കും പുല്ലുണ്ട്. വല്ല പിടിയും കിട്ടുന്നുണ്ട്. മാവൊക്കെ വളർന്നിരിക്കുകയാണ്. നോക്കി കണ്ടാ, ആലപ്പുഴയുടെ ഏറ്റവും മനോഹരമായൊരു ഇത് മുപ്പാലമില്ലേ, നമ്മുടെ മുപ്പാലത്തിന്റെ ആ മുപ്പാലത്തിന്റെ ഒരു പ്രദേശമാണിത്. എന്ത് മനോഹരമായിട്ട് കിടന്ന സ്ഥലമാണെന്നറിയാമോ? ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും ഭംഗിയുള്ള സ്ഥലം വേറെ ഇല്ല. പക്ഷെ ഇട്ടിരിക്കുന്ന അവസ്ഥ, ഇട്ടിരിക്കുന്ന കോലം കണ്ടാ കണ്ടോ? ഇതാരാണ്, ആരോട് പറയാനല്ലേ? എല്ലാവരും തിരക്കിലാണ്. എല്ലാവരും പുതിയ പുതിയ നിയമങ്ങൾ കൊണ്ടുവരാനും ജനങ്ങളെ കൊണ്ട് പെറ്റി അടപ്പിക്കാനും ഒക്കെയുള്ള ഓട്ടത്തിലാണ്. ഇനിയിപ്പോൾ ഇലക്ഷൻ വരുന്നുണ്ട്. ഇനി അടുത്ത കയറുന്നവരെങ്കിലും ഇതൊക്കെ ഒന്ന് നവീകരിച്ച് ഒന്ന് വൃത്തിയാക്കി ഭംഗിയായിട്ട് ഇട്ടിരുന്നെങ്കിൽ. അല്ലാന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യണമെന്നേ, ഇതിപ്പോൾ എന്റെ അഭിപ്രായത്തിൽ ഇത് ഈ പറയുന്ന പോലെ പ്രൈവറ്റ് പിന്നെ കമ്പനികൾക്ക് കൊടുത്തേക്കണം. അവരെന്തെങ്കിലും പിന്നെ പരിപാടി ചെയ്തിട്ട് പൈസ ഉണ്ടാക്കട്ടെ, വൃത്തിയായിട്ട് കിടക്കും. മനസ്സിലാവുന്നുണ്ടോ? അല്ലാതെ ഇതിപ്പോൾ ഇങ്ങനെയൊക്കെ ഇട്ട് നശിപ്പിക്കുന്നതിൽ നല്ലത് ഏതെങ്കിലും കമ്പനികൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ഇവിടെ വല്ല ടൂറിസമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുമായിട്ട് പിന്നെ ഇതുപോലുള്ള വലിയ പിന്നെ എന്താ പറയുക, ബോട്ട് ഈ സവാരിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടത്തി അവർ ഇതൊക്കെ നവീകരിച്ച് അവർക്ക് 10 രൂപ ഉണ്ടാക്കാനായിട്ട്, അപ്പോൾ ഗവൺമെൻറ്റിനും കാശ് കിട്ടും. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതാണ്, വരുന്നവർക്ക് പൈസ കൊടുക്കാതെ ഇതിനകത്ത് കയറാൻ പറ്റത്തില്ല എന്നുള്ളത്. ഇപ്പം നമ്മുടെ അവിടെ കൊടുത്തിട്ടുണ്ട്, നമ്മുടെ ബീച്ചിലൊക്കെ പല സ്ഥലത്തും കൊടുത്തിട്ടുണ്ട്. ബീച്ചുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ചെറിയ കനാലിന്റെ ഭാഗം കിടപ്പുണ്ട്, അതൊക്കെ പ്രൈവറ്റിന് കൊടുത്തിരിക്കുകയാണ്, വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. പക്ഷേ അവരത് മെയിൻറ്റെയിൻ ചെയ്യും. പിന്നെ അങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഫൈൻ ഈടാക്കാൻ പറ്റും. ഇതിപ്പോൾ ഇത് ഈ കിടപ്പിൽ ഇതെന്ത് ചെയ്യാൻ പറ്റും? ഇതിപ്പോൾ കണ്ടില്ലേ, ഇത് ആരോട് പഴി, ഇത് ആരെ നമ്മൾ പറയും? ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് കിട്ടിയ ഏറ്റവും വലിയ മഹത്തായ, നമ്മൾക്കൊരു കടൽപ്പാലമുണ്ട്. 1857 ആണ് അതിന്റെ പണി കഴിപ്പിച്ചത്, 1857. അപ്പോൾ ആ കടൽപ്പാലം ഇന്ന് നാമാവശേഷമായി, പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ.
മനസ്സിലായോ? ഇപ്പം എല്ലാം നശിപ്പിക്കുന്നതല്ലാതെ ഒന്നും നിലനിർത്തിക്കൊണ്ട് പോകാനുള്ള കഴിവില്ല. എല്ലാം നശിപ്പിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും നിലനിർത്തിക്കൊണ്ട് പോകുന്നില്ല. നമ്മൾക്ക് ഈ ജനങ്ങൾ, ഇതിന് ജനങ്ങൾക്ക് ഈ പറയുന്ന വോട്ട് ചെയ്ത ആളുകളെ വിജയിപ്പിക്കുക എന്നുള്ളതല്ലാതെ കാര്യങ്ങളൊക്കെ എന്താ പറയുക, ഇതിനോട് ഉത്തരവാദിത്തം കാണിക്കേണ്ടത് അവർ തന്നെയാണ്. കാരണം ശമ്പളം മേടിക്കുന്നവരല്ലേ ഇത് ഉത്തരവാദിത്തം കാണിക്കേണ്ടത്. കൃത്യമായിട്ട് ശമ്പളം മേടിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഒരു അതിനോട് എന്താ പറയുക, ചെയ്യുന്ന തൊഴിലിനോടുള്ള ഉത്തരവാദിത്ത കുറവാണ് ഈ ഇതൊക്കെ ഇങ്ങനെ കിടക്കുന്നത്. ഇതൊക്കെ ആരുടെ കഴിവ്? നമ്മളൊക്കെ കൃത്യമായിട്ട് ടാക്സ് കൊടുക്കുന്നുണ്ട്, നമ്മൾ ഗവൺമെൻറ്റിന് ടാക്സ് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ഈ പറയുന്നത് പോലെ പിന്നെ ഇതൊക്കെ ഈ വേണ്ടാന്ന് വെച്ചിട്ടാണ്, അല്ലെ കണ്ടില്ലെന്ന് അടിച്ചിട്ടാണ്. നമ്മളുടെ പിന്നെ ആലപ്പുഴയുടെ ഹൃദയഭാഗമാണിത്, മനസ്സിലാവുന്നുണ്ടോ? ആലപ്പുഴയുടെ ഏറ്റവും മനോഹരമായ ഭാഗമാണിത്. ഇതിൻ്റെ കോലം കണ്ട് ഇത് കിടക്കുന്ന കിടപ്പ് കണ്ടോ? ഇതൊക്കെ നമുക്ക് പൊളിച്ചൊക്കെ ഇത് പിന്നെ പണിതുകൊണ്ട് വരികയാണ്, കൈവരിയൊക്കെ പണിതുകൊണ്ട് വരികയാണ് കേട്ടോ, നവീകരിക്കുന്നുണ്ട്. പക്ഷേ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് നല്ല മനോഹരമാണ് ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ. ഒരുപാട് സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലമാണ് ഇത്. ആലപ്പുഴയിൽ ഏറ്റവും ഭംഗി, ആലപ്പുഴ ജില്ലയിൽ തന്നെ ഏറ്റവും ഭംഗിയുള്ള സ്ഥലമാണിത്. ഏറ്റവും ഫേമസ് ആയ സ്ഥലമാണ്. ഒരുപാട് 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 സിനിമകൾ ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. മനസ്സിലായോ? നമ്മളുടെ ഈ ഒരു ലൊക്കേഷൻ എന്ന് വെച്ചാൽ നമ്മുടെ മുപ്പാലമൊക്കെ നമുക്ക് എല്ലാവർക്കും ഫേമസ് ആണ്. മുപ്പാലം ബീച്ച്, പിന്നെ ഈ കനാല്, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേമസാണ്. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ആലപ്പുഴയുടെ പ്രകൃതി സൗന്ദര്യം ഏറ്റവും നിറഞ്ഞു തുളുമ്പുന്ന സ്ഥലമാണിത്. പക്ഷെ എന്ത് പറയാനാ, ഇതിങ്ങനെ ഈ പറയുന്ന പോലെ ഈ കോലത്തിലിട്ട് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു നമ്മൾക്കിത് നമ്മൾ നമ്മുടെ വാതിക്കൽ മുറ്റത്ത് നമ്മളുടെ പരിസരത്ത് നമ്മളൊക്കെ ഇവിടെയൊക്കെ താമസിക്കുന്നവരല്ലേ, നമ്മൾക്കും ഒരു എന്താ പറയുക, ഇതൊക്കെ ഒരു അഭിമാനമാണ് അല്ലേ? ആരെങ്കിലുമൊക്കെ വന്ന് കാണുമ്പോൾ ഇത് ഈ കോലത്തിൽ കിടക്കണ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ തന്നെ ചിന്തിച്ച് നോക്കി, ഇങ്ങനെയൊക്കെയാണ് കിടക്കേണ്ടത്. പണ്ട് പിന്നെ ഈ കനാലൊക്കെ നിർമ്മിച്ചതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ പണ്ട് കപ്പലിൽ ചരക്ക് വന്നിട്ട്, നമ്മുടെ തുറമുഖമായിരുന്നില്ലേ ഇവിടെ ആലപ്പുഴ, അന്ന് കപ്പലിൽ ചരക്ക് വന്നിട്ട് അത് റെയിൽവേ സ്റ്റേഷൻ, അന്ന് ട്രെയിനും കാര്യങ്ങളൊന്നും അന്ന് ഇത്രയും റെയിൽവേ സ്റ്റേഷനോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല ഇവിടെ. പണ്ട് ചരക്ക് കപ്പലിൽ ചരക്ക് വന്നിട്ട് അത് ഈ കനാല് വഴിയാണ് കോട്ടയം, കൊല്ലം അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. കൊച്ചി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇവിടെയാണ് തുറമുഖമുള്ളത് ആലപ്പുഴയിൽ. അപ്പോൾ ഇവിടുന്ന് ഈ പറയുന്ന പോലെ കപ്പലിൽ വരുന്ന ചരക്കുകൾ ഈ കനാല് വഴിയാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അന്നത്തെ രാജാക്കന്മാർ പിന്നെ വെട്ടിയ കനാലാണിത്, പണി കഴിപ്പിച്ച കനാലാണ്. പക്ഷെ അത് അവരൊക്കെ എനിക്ക് തോന്നണേ കുറേ കൂടെ, എനിക്ക് തോന്നുന്നത് ഈ രാജഭരണം ഉണ്ടായിരുന്ന കാലത്ത് എനിക്ക് തോന്നുന്നു പിന്നെയും കുറേയൊക്കെ ഒരു നീതി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ ജനാധിപത്യം വന്നപ്പോൾ അലങ്കോലമായിപ്പോയി. എനിക്ക് തോന്നുന്നു അത് ഒരു പ്രതിബദ്ധത ഇല്ലാത്ത അവസ്ഥയായിപ്പോയി. എനിക്ക് തോന്നുന്നു രാജഭരണമൊക്കെ ആയിരുന്നപ്പോൾ കുറേ കൂടിയൊക്കെ പിന്നെ നാടിന് ഡെവലപ്മെൻ്റ് ഉണ്ടായിരുന്നു, മനസ്സിലായോ? പക്ഷെ ഇതിപ്പോൾ നോക്കിയിട്ട് ജനാധിപത്യം എന്ന് പറയുന്നത് കണ്ടില്ലേ, നോക്കിക്കേ, ഇത് കണ്ടോ, ഈ കിടപ്പൊക്കെ കണ്ടോ, കനാലിൻ്റെയൊക്കെ കിടപ്പാണ് നമ്മുടെ കനാലിൻ്റെ കിടപ്പാണ് ഈ കാണുന്നത്. അത് ആരോട് പറയാനല്ലേ? നോക്കിയേ, എന്തായാലും ഇത് എത്രയും പെട്ടെന്ന് നന്നാക്കട്ടെ അല്ലേ? അധികാരികൾക്ക് അവർക്കൊരു കനിവ് തോന്നിയിട്ട്, അലിവ് തോന്നിയിട്ട് മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി നെട്ടോട്ടം ഓടുന്ന സമയത്ത് ഇതിനെയും കൂടെ ഒന്ന് ഗവനിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? ഒരുപക്ഷേ നമ്മൾ ഈ വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി എന്തെങ്കിലും ഇത് നവീകരിക്കുവാണെങ്കിൽ ഞാൻ അന്നും അവർക്കെല്ലാം ആരാണോ ഇതിന് ഉത്തരവാദിത്തപ്പെട്ടവർ അവർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്യും. ശരി.